ഇതാരാടാ കുഴിച്ചേ? ഡാ, ഇതാരാടാ കുഴിച്ചേ? ഇവിടെ ആരാടാ കുഴിച്ചത്? ഡാ, ഇതാരാ കുഴിച്ചേന്ന്? ചാർലി, ആരാടാ കുഴിച്ചേ? അവിടെ കടന്നൽ വേണം. മോനെ, മാറി വാ. ചക്കര, മാറി വാ. എന്നെ ഓടി. അമ്മ നനയ്ക്കാൻ പോവുക. മക്കൾ വരുന്നോ? അമ്മ തുണി നനയ്ക്കാൻ പോവുക. മോന്റെ ആഹാരവും തരാം. മോൻ വരുന്നു. അമ്മ നനയ്ക്കാൻ പോവുക. അയ്യോ, മാറ്. നീ എന്നെ സ്നേഹിച്ചിയോ? എന്നെ തട്ടിയല്ലേ? തട്ടിയിടരുത്. ആട്ടി. ഓറ ഓറ. ഓട് ഓട് ഓടടാ. നിന്റെ ഫുഡ് കഴിക്കാൻ ഓ- തരാം തരാം, സമാനപ്പെട്. ആദ്യം വെള്ളമൊക്കെ കുടിക്കാൻ അമ്മ എടുത്ത് തരാം. അമ്മ, ഓ എന്റെ മോനെ, തരാടാ. പാത്രമൊക്കെ എടുക്കട്ടമ്മ. എന്നാ ഇതിനകത്ത് കഴിച്ചാൽ മതി ഇന്ന്. ആ, കഴിച്ചോ. ഉ, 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 പാത്രം കടിച്ച. അയ്യോ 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 അയ്യോ. കണ്ടോ കണ്ടോ, അത് അത്രയും പോയി. ചാർലി എന്താ പണിയാ കാണിച്ചേ? നീ തരത്തില്ല എനിക്ക്, ഞാൻ തരത്തില്ല. നീ തിന്നണ്ട, അത്രയും പോയി. പോട്ട്, നീ അതും കൊണ്ട് ഓടിക്കോ, അതുകൊണ്ട് ഓട്. തരത്തില്ല. നീ ഇരട്ടത്തിൽ നീക്കണ്ട, തരത്തില്ല നിനക്ക് ഞാൻ. തരത്തില്ലെന്ന് പറഞ്ഞാൽ ഇനി ചാർലി തരത്തില്ല. ഇവിടെ കിടക്കുന്നതൊക്കെ നുള്ളി പറക്കി തിന്നോ. തരത്തില്ലേ? അഹങ്കാരം കൊള്ളത്തില്ലല്ലോ, അത്ര അഹങ്കാരം കൊള്ളത്തില്ലല്ലോ നിനക്ക്. ആ, അതിട്ട് നീ അവിടെ കളി. ആ, കളിക്ക്. വാ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. അമ്മ നനയ്ക്കട്ടെ. അവൻ അവിടെ ഇരിക്കണം. അവൻ നനയ്ക്കാൻ പോവേ. മക്കളവിടെ ഇരിക്കണം. എവിടാ ഇനി പോന്നേ? ഇരുട്ടത്ത് എങ്ങോട്ട് പോന്ന്? ചാർലിയെ, ഞാൻ പോവുകന്നേ, ബായ്. ഇപ്പോൾ വരൂ. അവിടെ ഇരി, ഇരി അവിടെ ഇരിക്കാനവിടെ.